Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ അടുത്ത് ആദ്യമായിട്ട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പാണ് നമ്മുടെ ഉത്തർപ്രദേശിലെ അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടിട്ട് അവിടെ നിർമ്മിതമായിട്ടുള്ള രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. അപ്പം അതിനോടനുബന്ധിച്ച് അവിടെ പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ സന്ദർശിക്കാനായിട്ടൊക്കെ ഒരുപാട് ഭക്തരായിട്ടുള്ള സെലിബ്രിറ്റീസുകൾ, അതാണ് സാധാരണ മനുഷ്യരെ നമുക്ക് മാറ്റി വയ്ക്കാം, കാരണം അവർക്ക് ഇത്തിരി വിഷം കുത്തിയിറങ്ങിയത് എന്താണ് അധികമായി പോയെന്ന് ഒരു തെറ്റിദ്ധാരണയെങ്കിലും പറയാം. പക്ഷേ സെലിബ്രിറ്റീസായിട്ടുള്ളവർ ഒരുപാട് പേര്, രജനീകാന്ത്, അതുപോലെ തന്നെ ഹിന്ദിയിൽ നിന്നൊക്കെ ഒരുപാട് പേര്, അതുപോലെ തന്നെ രാം ചരൺ എന്ന് പറയുന്ന നടൻ, അങ്ങനെ ഒരുപാട് പേര് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ സെലിബ്രിറ്റീസായിട്ട് ആരും അവിടെ പങ്കെടുത്തില്ല എങ്കിൽ പോലും അവർ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ വാനമ്പാടി എന്ന് പറയുന്ന ഒരു ഗായിക ചിത്ര എന്ന് പറയുന്ന ലേഡി, അതുപോലെ തന്നെ നിരവധി പേർ അവരുടേതായിട്ടുള്ള ഒരു പോസ്റ്റ് ആ സമയത്ത് എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വർഗീയവാദിയുടെ, കേരളത്തിലെ ഒരു വർഗീയവാദിയായിട്ടുള്ള ഒരു സെലിബ്രിറ്റി, നമ്മുടെ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു സിനിമാ താരം, അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് കാണാൻ സാധിച്ചു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജയ് ശ്രീറാം വിളിക്കാത്ത ആരും എൻ്റെ സിനിമ കാണണ്ട എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് ഉണ്ണി മുകുന്ദൻ്റെ സിനിമ ആണെന്ന് തോന്നുന്നു. കാരണം ഈ ജനങ്ങളെല്ലാം കാണാൻ കാത്തിരിക്കുന്നത് ഉണ്ണി മുകുന്ദൻ്റെ സിനിമയാണെന്ന് തോന്നുന്നു. പുള്ളിയുടെ പറച്ചിൽ കേട്ട അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പം പുള്ളി പറഞ്ഞത് ജയ് ശ്രീറാം വിളിക്കാത്ത ആരും എൻ്റെ സിനിമ കാണണ്ട എന്നാണ്. സത്യം പറഞ്ഞാൽ ഇവൻ്റെ ഈ തലയിൽ ആദ്യമേ ഒരു ഭക്തിയൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട് പിന്നീട് ചാണകം കയറി കൂടും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ അനുശ്രീ എന്ന് പറയുന്ന ഒരു നായികയെ കണ്ടതാണ്. മറ്റേ സ്പീക്കർ ഷംസീർ ഒരു ദിവസം മിത്തുകൾ, ഗണപതി മിത്ത് എന്നുള്ളൊരു വിവാദമായിട്ട് പിന്നീട് അതൊരു ഹിന്ദു ഐക്യവേദികളിലുള്ള കുറേ സംഘാടകർ ചേർന്ന് സ്റ്റേജ് ഇട്ട് വലിയ രീതിയിലുള്ള പരിപാടികൾ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതിൽ അനുശ്രീ എന്ന് പറയുന്ന മലയാളത്തിലെ യുവനടി വന്നു നിന്ന് ഹിന്ദുക്കൾ ഉണരുക, ഹിന്ദുക്കൾ ഉറങ്ങിക്കിടക്കുകയാണ്, ഇതിനെതിരെ ശബ്ദമുയർത്തുക എന്നൊക്കെ നിരവധി എന്താണ് ഡയലോഗുകളൊക്കെ ജനങ്ങളിലേക്ക് അഴിച്ചുവിടുക നമ്മൾ കണ്ടതാണ്. അന്ന് ഉണ്ണി മുകുന്ദനും കുറേ ഡയലോഗുകളൊക്കെ പറഞ്ഞു. ഇതാണ് ഹിന്ദുക്കൾ, ഇങ്ങനെ ആയിരിക്കണം, നമ്മൾ ഒരുമിച്ചായിരിക്കണം, നമ്മളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. ആരാണ് ഹിന്ദുക്കൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് എനിക്കറിയാൻ വയ്യ. എന്തെന്നിരുന്നാലും നമ്മൾ ഇന്ന് സംസാരിക്കാൻ വന്നത് ഉണ്ണി മുകുന്ദനെ കുറിച്ചാണ്. അപ്പോൾ ഉണ്ണി മുകുന്ദൻ പറഞ്ഞത് ജയ് ശ്രീറാം വിളിച്ചില്ലെങ്കിൽ വിളിക്കുന്നവർ മാത്രം അദ്ദേഹത്തിൻ്റെ സിനിമ കാണുക, വിളിക്കാത്തവർ കാണണ്ട എന്നാണ്. അപ്പോൾ എന്തിനാണ് ഇവൻ ഇത് പറയുന്നത്? എന്ത് കാര്യത്തിനാണ് ഇത് പറഞ്ഞത്? ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഈ പുള്ളിയുടെ ഒരു ഉദ്ദേശം എന്തെന്നാൽ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സിനിമാ മേഖലയ്ക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്, സിനിമയിലുള്ളവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ് ഈ മികച്ച നടൻ, അതുപോലെ തന്നെ മികച്ച സിനിമയെ സെലക്ട് ചെയ്യുക എന്നുള്ളത്. അത് സംസ്ഥാന അവാർഡും ഉണ്ട്, അതുപോലെ തന്നെ നാഷണൽ അവാർഡും ഉണ്ട്. അങ്ങനെ പല രീതിയിലുള്ള എന്താണ് ഒരു ആദരവ് ഇവർക്കൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം ഇതിൽ നിന്നും ഇവർക്ക് കിട്ടുന്നത് ഇപ്പം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം നാഷണൽ അവാർഡിനെക്കാളും താഴ്ന്ന ഒരു പൊസിഷനാണ്. അപ്പം ഈ പുള്ളിക്ക് നാഷണൽ അവാർഡിലോട്ട് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ പടങ്ങളെ പ്രത്യേകം പരിഗണിക്കാൻ വേണ്ടിയിട്ടും, നമുക്കെല്ലാവർക്കും അറിയാം കേന്ദ്രം ഭരിക്കുന്നത് BJP ആണെന്നും. അപ്പം അവിടെ മൂവികളുടെ ഇത് വരുമ്പോഴത്തേക്കിൽ ഒരു പുരസ്കാര വേദിയിലേക്ക് എത്തുമ്പോഴത്തേക്കിൽ അതിന് ഇടപെടുന്നതും ഈ വർഗീയവാദികളായിട്ടുള്ള BJP Sangh Parivar ആളുകളാണ്. അവരാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ആളുകളെ സെലക്ട് ചെയ്ത് നല്ലോണം അഭിനയിക്കണമെന്നൊന്നുമില്ല ഇപ്പോഴത്തെ കാലത്ത്. ഇപ്പോഴത്തെ കാലത്ത് രണ്ട് വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് അതിനുശേഷം ഒരു സിനിമ അഭിനയിച്ചാൽ അവനിക്ക് അവാർഡ് കിട്ടുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ ഉണ്ണി മുകുന്ദൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ കഴിഞ്ഞ വർഷം ഇറങ്ങി, കഴിഞ്ഞ വർഷമാണോ ഒരു ചെറിയൊരു ഡൗട്ടുണ്ട്. എന്നാലും പറയണം, മറ്റേ അയ്യപ്പനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ടൊരു മൂവി ഇറങ്ങിയിരുന്നു, ഒരു കൊച്ചുകുട്ടിയും അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദനൊക്കെ ആയിട്ടുള്ള. അപ്പം അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ആ സിനിമയ്ക്ക് എന്താണ് നാഷണൽ അവാർഡിന് പരിഗണിക്കുകയുണ്ടായി എന്നൊക്കെ ഒരു ഇത് ഞാൻ കണ്ടു. എന്തായാലും എന്തോ കിട്ടിയിട്ടുണ്ട്, നാഷണൽ രീതിയിൽ എന്തോ കിട്ടിയിട്ടുണ്ട് ആ സിനിമയ്ക്ക്. അപ്പം ആ സിനിമയെ ചൂണ്ടിക്കാട്ടുന്ന മെയിൻ ഇതെന്ന് പറഞ്ഞാൽ എന്താണ്, ഭക്തിയാണ്, അയ്യപ്പനോടുള്ള സ്നേഹം, അതിനെ സംബന്ധിച്ചിടത്തോളം കഥയാണ് അതിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ആ സിനിമയെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ നിന്ന് എടുത്തു കളഞ്ഞു. കാരണം അതിനേക്കാളും നല്ല സിനിമകളുണ്ടായിരുന്നു, അതുകൊണ്ട് സംസ്ഥാന അവാർഡുകളിൽ നിന്ന് എടുത്തു കളഞ്ഞു. പിന്നീട് നാഷണൽ അവാർഡിൽ അത് അംഗീകരിക്കുകയുണ്ടായി. അതിനെന്തൊക്കെയോ അവാർഡുകൾ കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ എന്തെന്നിരുന്നാലും പുള്ളിക്ക് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന സെലിബ്രിറ്റിക്ക് ഇതുപോലുള്ള അവാർഡുകൾ കിട്ടാനും അതുപോലെ തന്നെ ഭാവിയിൽ രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെക്കാനും വേണ്ടിയിട്ടുള്ള ഒരു വഴിയായിട്ടാണ് പുള്ളി ഹിന്ദുക്കളെയും പിടിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഡയലോഗുകൾ അടിച്ച് ഒരു വർഗീയ പ്രസ്താവനയിലൂടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഉണ്ണി മുകുന്ദനെ പോലുള്ള നടന്മാരുടെ അല്ലെങ്കിൽ അനുശ്രീയെ പോലുള്ള നടിമാരുടെയൊക്കെ പടങ്ങൾ നമ്മൾ ബഹിഷ്കരിക്കുക. ഒട്ടുമിക്ക പടങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിറക്കുന്ന, ഇവർ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന പടങ്ങളെല്ലാം ബഹിഷ്കരിക്കുക. കാരണം നമുക്ക് ഈ വിഷങ്ങളുടെ സിനിമകൾ കണ്ട് നമ്മുടെ ടൈം പാസ്, നമ്മുടെ ഒരു സമയം, വിലപ്പെട്ട സമയം കളയണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതുപോലുള്ള ഒരുപാട് പേര് നമുക്കറിയാം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപി നല്ലൊരു നടനായിരുന്നു, നല്ല രീതിയിലുള്ള ആറ്റിറ്റ്യൂഡൊക്കെ ആയിരുന്നു. പുള്ളി പിന്നീട് സംഘക്കുഴിയിൽ ചെന്ന് വീണു.
തീട്ടം തിന്നുകൊണ്ട്, ചാണകം തിന്നുകൊണ്ട് പുള്ളി ഇപ്പോൾ സംഘിക്ക് വേണ്ടി വാദിക്കുവാണ്. അതുപോലെ തന്നെ ദേവൻ എന്ന് പറയുന്ന നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ നല്ലൊരു സുന്ദരനായിട്ടൊരു നടനായിരുന്നു ദേവൻ. ദേവൻ ഇപ്പോൾ നേരെ സംഘിക്കുഴിയിലേക്ക് വീഴുന്നു. അങ്ങനെ നിരവധി നായകന്മാരാണ് ഇതിലേക്ക് ചെന്ന് വീഴുന്നത്. നായകനും നായികമാരും എല്ലാവരും ചെന്ന് വീഴുന്നുണ്ട്. ഇതിനൊക്കെ വേറൊരു കാരണം കൂടിയുണ്ട്. ഈ നമ്മുടെ കേരളത്തിനെ എടുത്ത് നോക്കിയാൽ അറിയാം, ഈ ഇത്തിരി 10 ആൾ അറിയപ്പെടുന്ന ഒരാൾ പോലും എന്താണ് BJPയുടെ കൊടി ഉയർത്തിക്കൊണ്ട് BJPയുടെ ആദർശത്തിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ഒരു 10 കുറച്ച് ഫാൻസ് ബേസ് ഉള്ള മേഖലയെന്ന് പറയുന്നത് എന്താണ്? സിനിമാ മേഖലയാണ്. അപ്പം സിനിമാ മേഖലയിലേക്ക് ആൾക്കാരെ ക്ഷണിക്കാൻ വേണ്ടി, സിനിമാ മേഖലയിൽ നിന്ന് സംഘക്കുഴിയിലേക്ക് BJPയുടെ കാവിക്കൊടിയുടെ കീഴിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇവരെയൊക്കെ ഇങ്ങനെ എരികേറ്റി മുകളിൽ നിന്നൊക്കെ സപ്പോർട്ട് കൊടുത്ത് ഇതുപോലെ സംഘക്കുഴിയിലേക്ക് കയറ്റിയിട്ട് ഓരോരുത്തരെ കൊണ്ടുവരുന്നത്. അപ്പം എന്നിരുന്നാലും ഇവരുടെ ഉദ്ദേശം ഇതാണ്, രാഷ്ട്രീയത്തിലോട്ട് വരിക, വന്ന് ജനങ്ങളെ കുറേ പേരെ, ഇപ്പൊ ഉണ്ണി മുകുന്ദൻ ഫാൻസിൽ ഇപ്പോൾ ഒരു 10,000 പേരുണ്ടെങ്കിൽ ആ 10,000 പേര് നേരെ അവൻ്റെ ആശയത്തിൽ ഒഴുകി പോയിട്ട് BJPയിലോട്ട് ചേരുക, ആ ഒരു വഴിയിലൂടെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം നമുക്കറിയാം, തമിഴ്നാട്ടിൽ രജനീകാന്ത് അന്തം BJPക്കാരനാണ്, അന്തം BJPക്കാരനാണ്. പോയി യോഗി ആദിത്യനാഥിൻ്റെ കാലിൽ തൊട്ട് വഴങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്രയും വലിയൊരു ലെജൻഡ് ഒരു നായകൻ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഉണ്ണി മുകുന്ദനെ പോലുള്ള വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കി അവരുടെ പടങ്ങൾ നല്ല രീതിയിൽ തന്നെ വരുമ്പോൾ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞും അതുപോലെ തന്നെ ബഹിഷ്കരിക്കുക. കാണുന്നവരുണ്ടെങ്കിൽ നെഗറ്റീവെങ്കിലും പറഞ്ഞ് ബഹിഷ്കരിക്കുക. എനിക്കത്രേ പറയണം, ഞാൻ തുറന്ന് പറയുകയാണ്, അത്രേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.